ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഉണ്ണി മന്നലംകുന്ന് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ ലീനസ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കമറുദ്ദീൻ, ഗ്രീഷ്മ ഷനോജ്, മെമ്പർമാരായ കുഞ്ഞുമുഹമ്മദ് തെക്കുമുറി, K Ashida, Misriya Musthaqali, K M Shihab, Subramanian, Biju Pallikkara, Shiny Shaji, Jisna Latheef, secretary C A Varghese, assistant plan coordinator K J Vijayan എന്നിവർ സംസാരിച്ചു. പതിമൂന്ന് ഗ്രൂപ്പുകളിലായി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തി.
നല്ല നല്ല ചർച്ചകൾ വന്നോട്ടെ. നമ്മൾക്ക് ഗുണകരമായ ചർച്ചകളാവണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. എല്ലാ ഗ്രൂപ്പിലും എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുക. നല്ല നല്ല നിർദ്ദേശങ്ങൾ വരിക. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. എല്ലാവരും, എല്ലാ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആസൂത്രണ സമിതി അംഗങ്ങളും അതുപോലെ തന്നെ ചെയർമാന്മാരും അംഗങ്ങളും എല്ലാവരും കൂടി നല്ല നല്ല ചർച്ചകൾ ചെയ്യട്ടെ. അടുത്ത സാമ്പത്തിക വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് നല്ല നല്ല പദ്ധതികൾ നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.